She said she are doesn't.
സ്വാതന്ത്ര്യദിന പ്രസംഗം. മാന്യസദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. ബഹുമാനപ്പെട്ട ഗുരുനാഥന്മാരെ, സ്നേഹധന്യരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് ഞാൻ സ്വപ്നം കാണുന്ന എന്റെ ഇന്ത്യയെക്കുറിച്ചാണ്. സ്വാതന്ത്ര്യത്തിന്റെ 78 വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിൽ എനിക്കും എന്റെ ഇന്ത്യയെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ട്. നാനാത്വത്തിൽ ഏകത്വം എന്നാണല്ലോ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ എന്റെ സ്വപ്നത്തിലെ ഇന്ത്യ മതനിരപേക്ഷ ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാജ്യമായി തന്നെ നിലനിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ജാതിയുടെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ വേർതിരിവുകളില്ലാത്ത ഒരു മാതൃരാജ്യത്തെ ഞാൻ സ്വപ്നം കാണുന്നു. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധിപനെ പോലും മുട്ടുകുത്തിച്ച് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പൂർവികരുടെ നാടായ എന്റെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്ന് നാം വിലയിരുത്തേണ്ടതുണ്ട്. സ്വാതന്ത്ര്യം എന്നത് ഒരു വ്യക്തിക്ക് തന്റെ മൗലിക അവകാശങ്ങളും കടമകളും കർത്തവ്യങ്ങളും നിറഞ്ഞ ജീവിതം ലഭ്യമാവുമ്പോൾ അയാൾക്ക് ഏത് വേണമെങ്കിലും ഭക്ഷിക്കാനും ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് വേഷം ധരിക്കാനും സർവോപരി ഇന്ത്യയിൽ എവിടെയും സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കാനുമുള്ള അവകാശമാണ് സ്വാതന്ത്ര്യം. എന്നാൽ നമ്മുടെ പൂർവികർ സ്വപ്നം കണ്ട, അവർ പ്രാവർത്തികമാക്കണമെന്ന് ആഗ്രഹിച്ച ഒരു ഇന്ത്യയാണോ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ഇന്ന് ചെറുതും വലുതുമായ മുറിവുകൾ ഏറ്റുകൊണ്ടിരിക്കുന്നു. മാറി മാറി ഭരിക്കുന്ന നമ്മുടെ രാഷ്ട്രീയക്കാരുടെ അഴിമതിയും കവർച്ചയും ഒറ്റുകൊടുക്കലും പങ്കുവെക്കലുമെല്ലാം അവസാനിപ്പിച്ച് രാജ്യത്തിന്റെ പുരോഗതിക്കും വിജയത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം നല്ല മനസ്സുള്ള ഭരണാധികാരികളുള്ള, വിദ്യാഭ്യാസ രംഗത്തും കാർഷിക രംഗത്തും കായിക രംഗത്തും മുന്നിൽ നിൽക്കുന്ന, പട്ടിണിയും പ്രാരാബ്ധവുമില്ലാത്ത, എല്ലാവരും സമന്മാരായ ഒരു സമ്പൂർണ്ണ സാക്ഷരരും വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാമനായും എല്ലാ പ്രദേശങ്ങളിലും ചികിത്സാ സൗകര്യങ്ങളും വെള്ളവും വെളിച്ചവുമുള്ള ഒരു ഇന്ത്യയെ ഞാൻ സ്വപ്നം കാണുന്നു. എന്റെ സ്വപ്നത്തിലെ ഇന്ത്യ ഒരു പൂന്തോട്ടമാണ്. നിറയെ പൂക്കളുള്ള ഒരു പൂന്തോട്ടമാണ്. പല രൂപത്തിലുള്ള പല വർണ്ണത്തിലുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. പാറിപ്പറന്നുല്ലസിക്കുന്ന നിറയെ പൂമ്പാറ്റകളുള്ള ഒരു പൂന്തോട്ടം.
ഇങ്ങനെയുള്ള ഒരു ഇന്ത്യയെ പടുത്തുയർത്താൻ ഞാൻ എന്റെ ആരോഗ്യവും ആയുസ്സും ചിലവഴിക്കുമെന്ന് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Только мать BMW M5.